ഇന്ന് നമ്മൾ മമ്പുറം ഭാഗത്തേക്കാട്ടോ യാത്ര. ഇപ്പോൾ NHൽ കയറി. ഇവിടുന്ന് നമ്മൾ ഈ പോക്കറ്റ് റോഡിന് കയറിയാൽ അങ്ങോട്ട് തിരിയാൻ പറ്റുള്ളൂ. നമുക്കവിടെ ജംഗ്ഷനിൽ വലത്തേക്കാണ് തിരിയേണ്ടത്. റോഡ് അടിപൊളി കേട്ടോ, സൂപ്പർ. ഈ ജംഗ്ഷനിൽ നബിദിന റാലിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വലത്തേക്കാണ് കേട്ടോ കറങ്ങണത്. വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്, തിരൂരങ്ങാടിക്ക്. അങ്ങനെ ജാഥൻ്റെ മുമ്പിലോട്ട് നമ്മൾ പോയി. ഇപ്പോൾ തിരൂരങ്ങാടി റോഡിന് കയറാൻ പോവാട്ടോ. അങ്ങനെ തിരൂരങ്ങാടി റോഡിന് കയറി. തിരൂരങ്ങാടിയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു കിലോമീറ്ററൊക്കെ ഉള്ളൂ മമ്പുറത്തേക്ക്. ഇതാണ് തിരൂരങ്ങാടി. തിരൂരങ്ങാടി പള്ളീൻ്റെ അവിടെ എത്തി. ഇവിടുത്തെ അങ്ങാടിയാണിത്. ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് നേരെയാണ് കേട്ടോ. ഇടത്തേക്ക് തിരിഞ്ഞാൽ നേരെ ചെമ്മാടേക്ക് എത്തും കേട്ടോ. ഇടത്തേക്ക് തിരിഞ്ഞു പോയാൽ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഹെവി വെഹിക്കിളിനാണ് കേട്ടോ നോ എൻട്രി, വലിയ വണ്ടിക്ക് പ്രവേശനമില്ല. അങ്ങനെ നമ്മൾ മമ്പുറം പാലത്തിൻ്റെ അടുത്താനായി. മമ്പുറം പാലത്തുമ്മക്ക് കയറിയിട്ട് നമ്മൾ ഇതാണ് മമ്പുറം പാലം. ഇവിടുന്ന് യൂടേൺ അടിച്ചിട്ട് ആ പാലത്തിൻ്റെ താഴെ കൂടെ പോകണം നമുക്ക്. നമ്മൾ യൂടേൺ അടിച്ചു. ഇനി നേരെ പാലത്തിൻ്റെ താഴെ കൂടെ പോയാൽ പാർക്കിങ്ങിലെത്തും.
ഇതിലങ്ങോട്ട് കയറിയിട്ടാണ് പാർക്കിംഗ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വണ്ടി അവിടെ നല്ല സേഫ്റ്റി ആയിട്ട് പാർക്ക് ചെയ്ത് മക്കാമിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ അങ്ങനെ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കാമിൻ്റെ ഉള്ളിലേക്ക്. അതേപോലെ പല കച്ചവടക്കാരുണ്ട്. ഇതാണ് മമ്പുറം മക്കാം കേട്ടോ. പഴയ പണ്ടത്തെ മമ്പുറം പള്ളിയാണത്. ഇതിൻ്റെ ഉള്ളിലാണ് മക്കാമുള്ളത് കേട്ടോ. ഇവിടെ നബിദിനായതുകൊണ്ട് പരിപാടികളൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ട്. പുറത്തു കൂടെ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു, ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. വൈകുന്നേരം ഒരു 5, 5:30, 6 മണിയൊക്കെ ആയിക്കണം കേട്ടോ ആ ടൈമിൽ. ലൈറ്റൊക്കെ ഇട്ട് കുറേ ആളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. അങ്ങനെ അവിടുന്ന് മടങ്ങിയിട്ട് നമ്മൾ ഇവിടെയൊക്കെ പല പല കച്ചവടക്കാരുണ്ട്. അത്തറുകളൊക്കെ വിൽക്കുന്ന കടകളുണ്ട് ഇഷ്ടംമാതിരി. കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അങ്ങനെ ഇനി ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ വരാം കേട്ടോ. ഇതിവിടെ വെച്ച് അവസാനിക്കണം. പിന്നെ ലോങ് ഭയങ്കര ലെങ്ത് ആവും വിചാരിച്ചിട്ടാണ്. പുറം ഭാഗമേ കാണിച്ചിട്ടുള്ളൂ, ഉള്ളിലെടുക്കാൻ നമുക്കൊരു അനുവാദം തന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.